നമസ്കാരം. ഇന്ന് mahalayapaksha amavasya. കന്നിമാസത്തിലെ ഈ അമാവാസിക്ക് ഒരുപാട് പ്രത്യേകതകളാണ് ഉള്ളത്. പിതൃദോഷ ദുരിതങ്ങൾ അകലുവാൻ മഹാലയ ശ്രാദ്ധം വളരെ ഉത്തമമാണ്. അശ്വിനി മാസ navratri ക്ക് തുടക്കമാകുന്ന അമാവാസി എന്ന പ്രത്യേകത കൂടി ഉണ്ട്. പിതൃപ്രീതി നേടാൻ മാത്രമല്ല, സർവ്വദേവതാ ഉപാസനയ്ക്കും മികച്ച ദിവസമാണ് അമാവാസി. ഈ ദിവസത്തെ പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും പരിഹാരങ്ങൾക്കും നമ്മൾ ചെയ്യുന്ന ഓരോ താന്ത്രികത്തിനും അതിവേഗ ഫലം ലഭിക്കും. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ ഇനി പറയുന്ന താന്ത്രിക വഴിപാടുകൾ ചെയ്യുകയാണെങ്കിൽ ദുരിതങ്ങൾ ഒഴിയുകയും നിങ്ങളുടെ ജീവിതത്തിൽ ഇരിക്കുന്ന കണ്ണീർ ദോഷം, നിങ്ങൾക്കേറ്റ കൺദൃഷ്ടി ഇവയെല്ലാം വിട്ടകലുവാനായിട്ട് വിട്ടകന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികമായി ഉന്നമനം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വിശ്വാസത്തോടെയും പ്രാർത്ഥനയോടും കൂടി നിങ്ങളിത് ചെയ്തു നോക്കൂ, നൂറ് ശതമാനം ഫലം തരുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ വീട്ടിലൊക്കെ ഭരണിയിലാണല്ലോ, ഭരണിയിലോ സെറാമിക് പാത്രങ്ങളിലോ ആണല്ലോ കല്ലുപ്പ് ഇട്ട് വെക്കാറുള്ളത്. അതിലേക്ക് ഒരു കഷ്ണം വയമ്പും ഒരു രൂപ നാണയവും നമ്മൾ ആരും കാണാതെ അതിനുള്ളിലേക്ക് ഇറക്കി വെക്കണം. എന്നിട്ട് ഇത് ഭദ്രമായിട്ട് അടച്ച് അടുക്കളയിൽ സൂക്ഷിക്കാവുന്നതാണ്. വേണമെങ്കിൽ ഈ ഒരു രൂപ കോയിൻ ഒരു സിപ്ലോ കവറിൽ ആക്കി വെക്കാവുന്നതാണ്. ഈ മൂന്ന് സാധനവും മഹാലക്ഷ്മി വാസം കുടികൊള്ളുന്ന വസ്തുക്കളാണ്. ഇത് ഇന്ന് രാത്രിയിൽ നിങ്ങൾ ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. ഇന്ന് രാത്രി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത അമാവാസിക്കും ഇത് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത്, ഒരു ചെറിയ ഗ്ലാസ് ബൗളിലോ ഇല്ലെങ്കിൽ ഒരു മൺചിരാതിലോ കുറച്ച് കല്ലുപ്പ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. അതിന് മുകളിലായിട്ട് ഒരു രൂപ കോയിൻ വെച്ചതിനു ശേഷം ഒരു ഏലക്കയും ഒരു ഗ്രാമ്പുവും വെക്കുക. നേരത്തെ പറഞ്ഞതുപോലെ ഇതെല്ലാം തന്നെ മഹാലക്ഷ്മി വാസം കുടികൊള്ളുന്ന വസ്തുക്കളാണ്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നമുക്ക് എപ്പോഴും ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വസ്തുക്കളെല്ലാം തന്നെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള വസ്തുക്കളാണ്. പിന്നെ ഇതെല്ലാം തന്നെ മംഗളകരമായ വസ്തുക്കളാണ്. അപ്പോൾ ഇത് ഇന്ന് രാത്രി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ധനവരവ് ഉണ്ടാകുന്നതാണ്. വിശ്വാസത്തോടു കൂടി പ്രാർത്ഥനയോടുകൂടി നിങ്ങളുടെ അധ്വാനം കൂടിയാകുമ്പോൾ അത് ഇരട്ടി ഫലം ലഭിക്കുന്നതാണ്. ഇനി പറയാൻ പോകുന്ന പരിഹാരം എന്ന് പറയുന്നത് വളരെ പവർഫുള്ളായ ഒരു പരിഹാരമാണ്. നിങ്ങളുടെ വീട്ടിൽ എത്രത്തോളം മുറികളുണ്ടോ അത്രത്തോളം മുറികളിലും വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള മൺചിരാതുകൾ എടുക്കുക. ആ മൺചിരാതുകളിലെല്ലാം തന്നെ കുറേശ്ശെ കല്ലുപ്പ് ഇട്ട് കൊടുക്കണം. കല്ലുപ്പ് നിറച്ച മൺചിരാതുകളെല്ലാം തന്നെ നിങ്ങളുടെ ഹാളിൽ, പ്രധാന മുറിയിൽ, ബാത്റൂമിൽ കല്ലുപ്പ് നിറച്ച് ഈ മൺചിരാതുകൾ വെച്ച് കൊടുക്കണം. ഹാളിൻ്റെ ആയാലും റൂമിൻ്റെ ആയാലും ഏതെങ്കിലും ഒരു മൂലയിൽ ഇന്ന് രാത്രി മൊത്തം ഇത് അവിടെ ഇരിക്കട്ടെ. നാളെ രാവിലെ നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ മൺചിരാതുകളിലെ ഉപ്പെല്ലാം എടുത്ത് ഒരു പാത്രത്തിലാക്കിയതിന് ശേഷം അത് നമ്മുടെ സിങ്കിലോ മറ്റോ ഇട്ട് അലിയിച്ച് കളയാവുന്നതാണ്. ഇതോടുകൂടി നിങ്ങളുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി പോയി പോസിറ്റീവ് എനർജി വരികയും വീട്ടിൽ ധനവരവ് ഉണ്ടാകുവാനായിട്ട് വളരെ അധികം ഗുണം ചെയ്യുന്നതാണ്.